ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങളെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു ഡേ my ലൈഫിൻ്റെ വീഡിയോ ആണ്. ഡേ my life എന്ന് പറഞ്ഞാൽ വൈകുന്നേരം വരെയുള്ള കുറച്ച് വിശേഷങ്ങൾ, അതാണ് ഇന്നത്തെ വീഡിയോ. സ്കൂൾ തുറക്കണേന് മുന്നെടുത്ത വീഡിയോ ആണ് ഞാനിത്. അപ്പോൾ സ്കൂൾ തുറന്നതിന് ശേഷമാണ് ഞാൻ ഇടുന്നത്. ഇടാൻ നേരം വൈകുന്നുള്ളൂ, അതിൻ്റെ മുന്നെടുത്ത് വെച്ച വീഡിയോ ആണ്. അപ്പോൾ അതാ രാവിലെ നേരം വെളുത്ത് മദ്രസക്ക് പോവാണ്. അപ്പോൾ റിച്ചൂസിനെ ഇപ്പച്ചി കൊണ്ടാക്കലാണ്. അല്ല ആപ്പുണ്ട്, മഴയാണെങ്കിൽ ആപ്പ രാവിലെ കൊണ്ടുപോവുകയും ചെയ്യും കൊണ്ടുവരികയും ചെയ്യും. മഴ ഇല്ലാത്തന്ന് ഇപ്പച്ചിനെയാണ് അധികം കൊണ്ടാക്കൽ. പിന്നെ അടുത്ത റൂമത്തെ കുട്ടിയാണ് പെൺകുട്ടി. അപ്പോൾ ഒരു മദ്രസക്ക് പോയി. മദ്രസക്ക് പോയതിന് ശേഷം ഞാൻ രാവിലത്തെ ചായയും കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ്. മുത്തുമോർക്ക് ട്യൂഷൻ ഉള്ളതുകൊണ്ട് തന്നെ നേരത്തെ ഉണ്ടാക്കണം. അത് വെള്ളിയാഴ്ച എന്നാൽ കുറച്ച് സമയം കിടക്കാമെന്ന് വിചാരിച്ചാൽ വെള്ളിയാഴ്ച അതിലും നേരത്തെ തുടങ്ങും. 7:30-ക്ക് ട്യൂഷൻ തുടങ്ങും. ജുമാൻ്റെ സമയമാകുമ്പോഴത്തേനും ക്ലാസ് വിടാൻ വേണ്ടി നേരത്തെ തുടങ്ങും. അപ്പോൾ ഇന്ന് ഇവന് പോയ പാടെ ഞാനിത് ചെയ്യാൻ കാരണം വെള്ളിയാഴ്ച ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇവനിക്ക് ട്യൂഷൻ പോകണം, അല്ലെങ്കിൽ 9 മണിക്കാണ്. 9 മണി മുതൽ 1:30 വരെ. വെള്ളിയാഴ്ച 12 മണിക്ക് വിടും. അപ്പോൾ രാവിലെ തന്നെയാണ് മുട്ടക്കറി നൂൽപുട്ടായിരുന്നു. അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ കൂടെ ഞാനിങ്ങനെ പുറത്തൊക്കെ ഒന്നിങ്ങനെ കാണിച്ചതാണ്. ഞാനിതാ എൻ്റെ അടുപ്പ് ഇങ്ങനെ മൂടില്ല, എനിക്ക് അടുപ്പ് പുറത്താണ്. അപ്പോൾ ടാർപ്പായിട്ടിട്ട് ഞാൻ മൂടലാണ്. മഴ ആയതുകൊണ്ട് തന്നെ മഴ പെയ്തിട്ട് അടുപ്പ് നനയാതിരിക്കാൻ വേണ്ടി മൂടിയിടലാണ്. നനഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പണിയാണ്, കത്തിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ എന്നും കത്തിക്കൽ കഴിഞ്ഞ് ചോറ് വേവിച്ചെടുത്തതിന് ശേഷം അടുപ്പങ്ങ് മൂടിയിടും. അപ്പോൾ അതാ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആദ്യം ഞാൻ കറി അങ്ങ് വെച്ച് വെച്ചു. അപ്പോൾ ആദ്യം കറി വെച്ച് കഴിഞ്ഞാൽ പിന്നെ മുത്തുമോനിക്ക് ഒരു 2 തട്ടിൽ നൂൽപുട്ട് ആദ്യം വെച്ച് കഴിഞ്ഞാലും വേഗം അതാക്കി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ തന്നെ ചെയ്യൽ. അപ്പം വേഗം കറി അങ്ങ് വെച്ച് വെക്കും. എന്നാൽ പിന്നെ അതങ്ങോട്ടായി കഴിഞ്ഞാൽ ഓനിക്ക് ചായ കുടിച്ചിട്ട് ഓനിക്ക് പോകാമല്ലോ. പിന്നെ നമുക്ക് സാവധാനത്തിലെടുത്താൽ മതിയല്ലോ. സ്കൂളില്ലാത്ത സമയമായതുകൊണ്ട് തന്നെ പിന്നെ വലിയ ബുദ്ധിമുട്ടില്ല. പക്ഷേ ഇപ്പോൾ സ്കൂൾ തുറന്നതുകൊണ്ട് ഇനിയിപ്പം ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി പറയേണ്ട കാര്യം തന്നെയല്ല. മദ്രസ സ്കൂളും എല്ലാം കൂടെ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു മിനിറ്റ് ഒഴിവില്ല. അപ്പം അങ്ങനെയാണ്. സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ മുത്തുമോനക്ക് ട്യൂഷനും തന്നെ 7:45-ന് തുടങ്ങും. അപ്പോൾ 7:45-ന് ക്ലാസ്സിൽ കയറണം. 7 മണിക്ക് 7:15-നെങ്കിലും ഇവിടുന്ന് പോകണം. ബസ് കയറി അവിടെ എത്തി 7:45-ന് കറക്റ്റ് ക്ലാസ് കയറണം. അപ്പം എല്ലാം കൂടി ഒരു തിരക്കാണ്. അപ്പം ഇത് പിന്നെ സ്കൂളുള്ള സമയത്തല്ല, സ്കൂൾ തുറക്കണതിന് മുന്നത്തെയാണ്. അപ്പോൾ നൂൽപുട്ടുണ്ടാക്കി, ഞാൻ പൊടിച്ച പൊടിയും കൊണ്ടാണ് നൂൽപുട്ടുണ്ടാക്കിക്കണത്. അപ്പോൾ അതാ, അപ്പം ഞാൻ അടുപ്പൊക്കെ തുറന്നു, തീ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് അടുപ്പൊക്കെ തുറന്നു. രാവിലെ തന്നെ പിന്നെ മദ്രസക്ക് പറഞ്ഞയച്ചതിന് ശേഷം കിടക്കില്ലല്ലോ. അപ്പോൾ പിന്നെ വേഗം ചോറും എല്ലാം വേഗം അങ്ങോട്ടാവുകൊണ്ട് വേഗം പണിയൊരുങ്ങും. പിന്നെ ദാ മീൻ ഇന്നലെ കൊണ്ടുവന്ന് രാത്രി കൊണ്ടുവന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കലാണ്. രാത്രി കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെച്ചാൽ രാത്രിയിൽ നല്ല മീൻ കിട്ടും. രാവിലെ ആണെങ്കിൽ പഴയ മീനാണ് കിട്ടുക എന്ന് പറഞ്ഞിട്ട് കാക്കു രാത്രിയിൽ തന്നെ കൊണ്ടുവരും. അപ്പം നത്തളും മത്തിയാണ് ഇവർക്ക് ഇത് രണ്ടേ പറ്റുള്ളൂ. അല്ലാതെ ഈ കഷ്ണം മീൻ അങ്ങനത്തെ ഒന്നും ഇവർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഇതന്നെ വാങ്ങിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇത് നമുക്ക് പണിയാണ്. എന്നാലും കുട്ടികൾക്ക് പറ്റണതല്ലേ വാങ്ങുക എന്ന് പറഞ്ഞിട്ട് അതേ വാങ്ങിക്കൊണ്ടുള്ളൂ. എപ്പോഴേലുമൊക്കെ പിന്നെ ഇങ്ങനെ കഷ്ണം മീനൊക്കെ വാങ്ങിച്ചാൽ എന്നുള്ളൂ. പക്ഷെ അധികവും ഈ നത്തളും മത്തിയും കിട്ടുകയാണെങ്കിൽ അതന്നെ വാങ്ങും. കിട്ടാത്തപ്പോഴാണ് പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ വാങ്ങൽ. അപ്പം ഞാൻ അതാ തീയൊക്കെ പിടിപ്പിച്ച് ചോറിന് വെള്ളമൊക്കെ വെച്ച് അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ കപ്പ വാങ്ങിച്ചിരുന്നു. അപ്പോൾ മീൻ കണ്ടതുകൊണ്ട് തന്നെയാണ് ഇത് വാങ്ങിച്ചത്. മീൻ കണ്ട് മീൻ മുളക് മത്തി മുളക് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ കപ്പ കഴിക്കാൻ നല്ല രസമാണല്ലോ. അത് നല്ല മഴയത്ത് നല്ല രസം. അപ്പോൾ പിന്നെ എന്തായാലും ഞാൻ പറഞ്ഞു മീൻ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു കപ്പ വാങ്ങിക്കാൻ പറഞ്ഞു. അപ്പോൾ കപ്പ ആണെങ്കിൽ അപ്പം ഇതിലേ കൂടെ വരും ചെയ്തു, വണ്ടിയിൽ വരും ചെയ്തു. അപ്പോൾ പിന്നെ അങ്ങനെ വാങ്ങിച്ച്. അപ്പം ഞാൻ മത്തി മുളക് ഇടുക ചെയ്തത്. ചില സമയത്തൊക്കെ ഞാൻ അധികം തേങ്ങ അരച്ച് തന്നെ വെക്കൽ. പക്ഷെ ഇപ്പം തേങ്ങ പറ്റാണ്ട് ഇല്ലാതായിപ്പോയി. ഉണ്ടായിരുന്നത് ആട്ടി. അപ്പോൾ കുറച്ചെടുത്ത് വെച്ചിന്, അത് കഴിഞ്ഞു. അപ്പോൾ തേങ്ങ ഇല്ലാതായി. അപ്പോൾ പിന്നെ ഞാൻ മത്തി മീൻ മുളകിട്ടതാണെങ്കിൽ അത് രസമല്ലേ, കപ്പക്ക് നല്ല രസമാണല്ലോ മുളകിട്ട മത്തിക്കറിയായിട്ട് നല്ല ടേസ്റ്റാണ്. മഴയത്ത് അതിങ്ങനെ കഴിക്കാൻ നല്ല രസമല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ കാര്യമായിട്ട് ഞാൻ തന്നെ കഴിക്കുള്ളൂ. പിന്നെ മുത്തുമോനും കഴിക്കും കേട്ടോ. കാക്കൂന് വലിയ ഇഷ്ടമൊന്നുമില്ല, കഴിച്ചെങ്കിൽ ഒരു ഇത്തിരി കഴിക്കും അത്രയേ ഉള്ളൂ, അല്ലാതെ നിർബന്ധമൊന്നുമില്ല. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതാ കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണു. പിന്നെ അതാ തിരുമ്പാനുള്ള തുണികളൊക്കെ രാവിലെ തിരുമ്പി വെക്കും കേട്ടോ. അപ്പോൾ ബക്കറ്റിൽ തിരുമ്പി വെച്ചിട്ടുണ്ട്. പുറത്തായാലും തോരട്ടിരുന്നു. അപ്പോൾ മഴയായ അവിടെ നിന്ന് ഈ കോട്ടേഴ്സിൻ്റെ മേലേക്ക് ഇവർ അടുത്ത കോട്ടേഴ്സ് എടുക്കാൻ വേണ്ടി വാർത്തിട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ അയൽ കെട്ടിയിട്ട് അവിടെ കൊണ്ടുപോയി തോരടും. അതുകൊണ്ട് പിന്നെ നനയൂല്ല, അവിടെ കിടന്ന് ഉണങ്ങുകയും ചെയ്യും. ഈ വെയിൽ വരുന്നതിന് എടുക്കും വെക്കും വേണ്ടേനും. ചില സമയത്ത് കുറച്ച് വെയിലുണ്ടാകും, പക്ഷേ അതിനനുസരിച്ച് എടുക്കും വെക്കും വേണ്ടേനും. അപ്പോൾ അവിടെ അങ്ങ് കൊണ്ടുപോയിട്ടിട്ടുണ്ടെങ്കിൽ മഴയാണെങ്കിലും വെയിലാണെങ്കിലും അവിടെ കിടന്നങ്ങ് ഉണങ്ങിക്കോളും. അപ്പം ഞാൻ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കുത്തി ഉടച്ച് കുക്കറിൽ വെച്ചിട്ട് വെള്ളം ഊറ്റി കഴിഞ്ഞ് കുത്തി ഉടച്ച് ഇതാക്കി വെച്ചതാണ് കേട്ടോ. അപ്പം എൻ്റെ മീൻകറി റെഡിയായി. നല്ല മുളകിട്ടിട്ടേ വെക്കുള്ളൂ. എനിക്ക് നല്ല എരിവ് വേണം, അതുകൊണ്ട് നല്ലോണം മുളകിട്ടിട്ട് നല്ല മുളകിൽ എരിവിലേ ഞാൻ കറി വെക്കുള്ളൂ. പിന്നെ ഞാനത് വെന്തോടുകൂടി കുറച്ച് കഴിക്കാമെന്ന് വിചാരിച്ച് കുറച്ച് വിളമ്പി വെച്ചു കേട്ടോ. കാക്കുനോട് ചോദിച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ അത് തിന്നാനാ തോന്നി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാനിതാ ഉച്ചയ്ക്ക് ഇങ്ങനെ പുറത്തിറങ്ങിയപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ പുറത്തിറങ്ങിയപ്പോൾ മയിലുകളെ കണ്ടു. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ ഇവരെ എപ്പോഴും ഇവർ എൻ്റെ മുറ്റത്ത് വരെ വരലുണ്ട് കേട്ടോ. പക്ഷേ ഇവരെ ഞാൻ നേരങ്ങത്തിലൊരു വീഡിയോ എടുക്കാൻ വേണ്ടി പോയിട്ട് എനിക്കിവരെ കിട്ടലേ ഇല്ല. അപ്പോൾ ഇത് ഞങ്ങളപ്പുറത്ത് ഈ കോട്ടേഴ്സിൻ്റെ തൊട്ടിപ്പുറത്ത് കുറച്ച് ഒഴിഞ്ഞൊരു പറമ്പുണ്ട്, അവിടെയാണ് ഈ മയിലുകളി വന്നിട്ടുള്ളത് കേട്ടോ. പക്ഷേ ഇവർ എന്നെ കാണുന്നില്ല. ഞാനിവിടെ നിന്ന് ഇവിടെ ഒരു മറ അങ്ങനെ കിട്ടിയതുകൊണ്ട് എന്നെ കാണില്ല. ഞാൻ ആ മറൻ്റെ അവിടെ നിന്നിട്ട് ഇവരെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ശരിക്കും എനിക്ക് ഇവരെ കിട്ടുന്നുണ്ട് കേട്ടോ. ഞാനിവള് ഈ ഇവന് ഇപ്പം പീലി വിടർത്തും പീലി വിടർത്തും എന്ന് പറഞ്ഞിട്ട് കുറേ സമയം നോക്കി കേട്ടോ. പക്ഷെ പീലി വിടർത്തണമൊന്നും കാണാനില്ല. ലാസ്റ്റ് പിന്നെ ഞാനങ്ങ് കയറി പോന്നു. അപ്പം അത് കാണാൻ നല്ല രസമാണ്. ഇതിങ്ങനെ ഇവരിങ്ങനെ വന്ന് ഇവരെ കരച്ചിലോ അതിലും രസമാണ്. അപ്പം അന്ന് കുറച്ച് വെയിലുണ്ടായിരുന്നു കേട്ടോ. മഴ ഒന്നും ഇങ്ങോട്ട് മാറി. പിന്നെ ഉച്ച കഴിഞ്ഞ് നല്ല മഴ പെയ്തു കേട്ടോ. ഇത് ഉച്ചക്കാണ്, ഉച്ച കഴിഞ്ഞിട്ട് നല്ലോണം മഴ പെയ്തു. അപ്പം മഴക്കാണോ എന്തോന്നാവോ ഭയങ്കര കരച്ചിൽ കരയുന്നുണ്ട് കേട്ടോ. എന്തോ വിചാരിച്ചിട്ട് ഭയങ്കര സൗണ്ടിൽ ഭയങ്കര സൗണ്ടിൽ ഇങ്ങനെ കരയും. അപ്പം ഞാൻ വിചാരിച്ച് ആ മഴ പെയ്യാൻ വേണ്ടി ഇപ്പം ഇതിങ്ങനെ മയിൽ വെയിൽ വിടർത്തി ആടും ആടുമെന്ന് വിചാരിച്ച് ഞാൻ ഒരുപാട് സമയം അവിടെ ഇങ്ങനെ നോക്കി നിന്നിട്ടോ, വീഡിയോ ഓഫാക്കിയിട്ടൊക്കെ നോക്കിയിരുന്നു. അങ്ങനെ മയിൽ വെയിൽ വിടർത്തുകയാണെങ്കിൽ അതൊന്ന് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറേ സമയം ഞാൻ അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തു നിന്നു. എവിടെ അത് വീലൊന്നും വിടർത്തി അങ്ങനെ നടന്ന് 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 അങ്ങനെ പോവാണ്ട്. പിന്നെ ഞാനെന്തേ ലാസ്റ്റ് ഞാനിങ്ങ് നിർത്തിപ്പോന്നു. ഒരു പെൺമയിലും ഒന്ന് ആണുമാണെന്ന്. ഒന്ന് അപ്പുറത്തൊരു വീടിന്റെ ഇതാ അവരെ അടുക്കള ഭാഗമായ സീറ്റുമ്മ കൂടിയാണ്, ആ ഷീറ്റുമ്മ കൂടി അങ്ങനെ നടന്ന് പിന്നെ രണ്ടാളും ഒന്നിച്ചിറങ്ങി അങ്ങനെ നടന്നു. എന്നെ കണ്ടു കഴിഞ്ഞാൽ അവരോടും കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ വൈകുന്നേരത്തെ ഇതാ ഞാൻ പത്തലുണ്ടാക്കി. പത്തലെന്ന് പറഞ്ഞാൽ വെറുതെ തേങ്ങയും ജീരകമൊക്കെ വെറുതെ അതിലിട്ടിട്ട് ഞാനങ്ങോട്ട് കുഴച്ച് പൊടിച്ച പൊടിയിലിട്ടിട്ട് വൈകുന്നേരത്തേക്ക് ഒരു കടി എന്നുള്ളതിൽ എന്തെങ്കിലും ഒരു കടി വേണം. അപ്പോൾ കടി എന്നുള്ളതിൽ കറിയൊന്നും ഉണ്ടാക്കാതെ വെറുതെ അങ്ങനെ ഉണ്ടാക്കി. പക്ഷേ നല്ല സൂപ്പറായി നന്നായിട്ടോ, അതാണ് വേറെ കാര്യം. അപ്പം അങ്ങനെ ഉണ്ടാക്കിയെടുത്തതാണ് വൈകുന്നേരത്തെ. അപ്പോൾ വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങളാണ് ഡേ my life എന്ന് പറഞ്ഞാൽ വൈകുന്നേരം വരെയുള്ള കുറച്ച് വിശേഷങ്ങൾ അത്ര തന്നെയുള്ളൂ. അപ്പോൾ ഇതിങ്ങനെയാണെങ്കിലും ചായയൊക്കെ തിന്നാൻ നല്ല രസം, മുരിഞ്ഞുണ്ടാക്കി കഴിഞ്ഞാൽ തിന്നാൻ നല്ല രസമാക്കാരം വൈകുന്നേരത്തെ. അപ്പം ഞാനങ്ങനെ കുറച്ചുണ്ടാക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.